valanchery യെ പട്ടണിയിക്കുന്ന ഉദ്ഘാടന ചടങ്ങിലേക്കും തുടർന്നും ഏവർക്കും സ്വാഗതം. valanchery യിലെ ഏറ്റവും വലിയ wedding destination എമാക്സ് wedding centre, Calicut road, Valanchery, also at Pattambi, Koottanad, Koppam, Kecheri.
കൊപ്പം ഹെൽത്ത് ബ്ലോക്കിന് കീഴിലെ ആശാ വർക്കർമാർക്കുള്ള പത്താം മൊഡ്യൂൾ പരിശീലനം നടന്നു. Pattambi block panchayat president Ramdas master ഉദ്ഘാടനം നിർവഹിച്ചു. കൊപ്പം ഹെൽത്ത് ബ്ലോക്കിന് കീഴിലെ ആശാ വർക്കർമാർക്കുള്ള പത്താം മൊഡ്യൂൾ പരിശീലനം കൊപ്പം വാസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. Pattambi block panchayat president Ramdas master ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാ ആശാവർക്കർമാർക്കും അഭിവാദ്യങ്ങൾ ആദ്യം പറയുക. ആശാവർക്കർമാരെ സംബന്ധിച്ചിടത്തോളം വളരെ ത്യാഗോജ്വലമായ പ്രവർത്തനങ്ങളാണ് നിങ്ങളുടെ ഭാഗത്തുനിന്ന് എന്ന് എല്ലാവർക്കും അറിയാം. കോവിഡ് എന്നുള്ള മഹാമാരി ബാധിച്ചൊരു കാലഘട്ടത്തിൽ പുറത്തിറങ്ങാൻ പോലും ഒരാൾക്കും ധൈര്യമുണ്ടായിരുന്നില്ല എന്നുള്ളത് നമുക്കറിയാം. പുറത്തിറങ്ങാൻ ഒ- ഒരാൾക്ക് പോലും, ഈ സമൂഹത്തിലെ സാധാരണക്കാർക്കും അതേപോലെ തന്നെ മെഡിക്കൽ വിഭാഗത്തിൽപ്പെട്ടവരിൽ നിന്ന് ഉൾപ്പെടെ ഭയവിഹ്വലരായിരുന്ന ഒരു കാലഘട്ടത്തിലെ അതിനെ വളരെ ശക്തമായി നേരിട്ട ഒരു വിഭാഗം എന്നുള്ള നിലയിൽ കോവിഡ് എന്ന മഹാമാരിയെ പിടിച്ചു നിർത്താനും ആ മഹാമാരിയോട് യുദ്ധം ചെയ്യാനും മുൻനിരയിൽ നിന്ന പോരാളികളാണ് നിങ്ങൾ എന്നുള്ള നിലയിലാണ് നിങ്ങൾ ഇന്നും അറിയപ്പെടുന്നത്.
ഹെൽത്ത് സൂപ്പർവൈസർ അബ്ദുൽ മജീദ് അധ്യക്ഷത വഹിച്ചു. P R O Sabir, public health nursing supervisor V P Pushpa എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. കൊപ്പം, ഓങ്ങല്ലൂർ, മുതുതല, പള്ളിപ്പുറം, വിളയൂർ, കുലുക്കല്ലൂർ എന്നീ പി എച്ച് സികളിലെ ഇരുന്നൂറോളം വരുന്ന ആശാ വർക്കർമാരാണ് മൂന്ന് ദിവസത്തെ ട്രെയിനിങ്ങിൽ പങ്കെടുക്കുന്നത്.